ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമായും വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം. ഏതെങ്കിലും ചടങ്ങുകൾ മുൻകൂറായി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടത്. ഈ ഒരു കാരണവശാലും പനി സ്വയം ചികിത്സിക്കരുത്. പനിയുള്ള സാഹചര്യത്തിൽ നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് ബന്ധപ്പെടണം. അതുപോലെ തന്നെ നാളത്തെ ദിവസം മദ്രസ, അംഗൻവാടി തുടങ്ങിയ എല്ലാ വിദ്യാലയങ്ങൾക്കും ഈ രണ്ട് പഞ്ചായത്തുകളിലും അവധിയായിരിക്കും. കടകൾ പ്രവർത്തിക്കേണ്ടത് 10 മണിക്കും 5 മണിക്കുമായിരിക്കണം. പരമാവധി ആൾക്കാർ പുറത്തു വരുന്നത് ഇടപഴകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കരുത്. മാധ്യമപ്രവർത്തകർക്ക് ആവശ്യമായ ചിത്രങ്ങളും വാർത്തകളും PRDയിൽ നിന്ന് ലഭ്യമാക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ വെച്ച് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കോൺടാക്ട് ട്രേസിങ്ങും മറ്റു നടപടികളും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
സ്കൂൾ അവധി എത്ര കാലത്തേക്കാണ് സർ?
നാളെ നമ്മൾ പൂർണ്ണമായിട്ടും ഈ കോൺടാക്ട് ട്രേസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വ്യക്തമായ ഒരു തീരുമാനത്തിലെടുക്കും. ഇപ്പോൾ നാളത്തെ ദിവസത്തേക്കാണ്. നാളെ ഞായറാഴ്ച വിദ്യാലയങ്ങളില്ലെങ്കിലും ഒരുപക്ഷെ മദ്രസകൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നാളെ അതിന് അവധിയായിരിക്കും.
ഞായറാഴ്ച
നാളെ വീണ്ടും 9 മണിക്ക് യോഗം ചേർന്നതിന് ശേഷം കോൺടാക്ട് തീരുമാനിച്ച ശേഷം അവധി സംബന്ധിച്ച് വ്യക്തമായ തീരുമാനങ്ങളെടുക്കും.
സാർ, ഏതെങ്കിലും പ്രദേശം പൂർണ്ണമായിട്ട് അടച്ചിടാനുള്ള നിർദ്ദേശങ്ങളുണ്ടോ? കോവിഡ് കാലത്ത് ചെയ്തിരുന്ന പോലെ?
അല്ല, പൂർണ്ണമായിട്ട് അടച്ചിടുന്നതിന് തീരുമാനം എടുത്തിട്ടില്ല. ചില നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. വലിയ ആൾക്കൂട്ടം പൊതുസ്ഥലത്തേക്ക് വരരുത് എന്നുള്ള രീതിയിൽ നിയന്ത്രണമാണ്. പൂർണ്ണമായി അടച്ചിടാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടില്ല.
നിരോധനാജ്ഞ വല്ലതും പ്രഖ്യാപിക്കുക ആ മേഖലയിൽ?
കടകൾ നാളെ മാത്രമാണോ? സമയം നിശ്ചയിച്ചിട്ടുണ്ടോ?
ഈ കടകളുടെ സമയം 10 മണി മുതൽ 5 മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നവരെടുത്ത തീരുമാനമാണ്. മറ്റ് നിയന്ത്രണങ്ങളെക്കുറിച്ച് നാളെ വീണ്ടും 9 മണിക്ക് യോഗം ചേർന്നതിന് ശേഷം തീരുമാനങ്ങളെടുക്കും.
ഈ രണ്ട് പഞ്ചായത്തിലും അങ്ങനെ തന്നെയാണ്, പൂർണ്ണമായിട്ടും 10 മുതൽ 5 വരെയാണ് രണ്ട് പഞ്ചായത്ത്, എല്ലാ വാർഡുകളിലും അല്ലേ?
ഈ രണ്ട് പഞ്ചായത്തുകളിലും 10 മുതൽ 5 മണി വരെ എല്ലാ വാർഡുകളും.
പരിപാടികൾ എത്ര ആൾ വരെ കൂടാം, അങ്ങനെ എന്തെങ്കിലും കണക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
പരിപാടികൾ കൃത്യമായ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലൊരു നിയന്ത്രണം നമ്മൾ പറയുന്നില്ല. പക്ഷെ ആൾക്കൂട്ടം ഉണ്ടാകാത്ത രീതിയിൽ പരമാവധി കുറച്ചാണ് പങ്കെടുക്കേണ്ടത്. ഇതിനകം തന്നെ ഷെഡ്യൂൾ ചെയ്ത ചില കല്യാണങ്ങളും വിവാഹങ്ങളൊക്കെ ഉണ്ട്. അവരോട് ബന്ധപ്പെട്ടിട്ട് പരമാവധി കുറച്ച് പേർ പങ്കെടുത്ത് നടത്തണമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അഭ്യർത്ഥന നടത്തുന്നുണ്ട്.